I T B P നൂറനാട് ബറ്റാലിയനിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിന പരേഡ്, ആദരവ് എന്നിവയും നടത്തി.
നൂറനാട് I T B P ബറ്റാലിയനിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
രാഷ്ട്രീയ സല്യൂട്ട്! സലാമേ!
Assistant commander Leo Mathews Kurian, medical officer doctor Swathi Balachandran എന്നിവർ സ്വാതന്ത്ര്യദിന പരേഡിന് നേതൃത്വം നൽകി. ഇരുപത്തിയേഴാം ബറ്റാലിയൻ I T B പിയിലെ രണ്ട് ഉദ്യോഗസ്ഥർക്ക് പ്രശംസനീയമായ സേവനത്തിന് ഡിജി ഇൻസിഗ്നിയയും മികച്ച സേവന മെഡലും നൽകി ആദരിച്ചു. സേനാംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും മുൻ സൈനികർ, പോപ്പൈസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ, അടൂരിലെ ലിറ്റിൽ വേൾഡ് നഴ്സറിയിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടികളിൽ പങ്കെടുത്തു.
നമ്മുടെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ.
ആഘോഷത്തിന്റെ ഭാഗമായി ആയുധ പ്രദർശനം, വിവിധ കായിക സാംസ്കാരിക പരിപാടികൾ എന്നിവയും നടത്തി. ഇരുപത്തിയേഴാം battalion I T B P commandant Vivek Kumar പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷം. ഡെപ്യൂട്ടി കമാൻഡന്റ് മനോജ് പി, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ദേശീയ പതാക ഉയർത്തിയത്. News bureau, Charummood.